ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ നമ്മൾ പുരക്ക് പോയി നോമ്പെല്ലാം തുറന്ന് അവിടെയുള്ളവർക്കെല്ലാം ഭക്ഷണം ഉണ്ടാക്കി ഇവിടത്തേക്കും കൊണ്ടുവന്ന്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു കാ മണിക്കൂറേ ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സെല്ലാം കുറവാണ്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് ഇരിട്ടിയിൽ വന്നിട്ട് ആടുന്ന് നമ്മൾ കണ്ണൂർ ബസ്സിൽ വന്നിട്ട് പാലോട്ടുപള്ളി ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഇങ്ങ് വന്നു കേട്ടോ. അപ്പം നാസർക്ക് സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ബുദ്ധിമുട്ടായത്. നമ്മൾ നാസർക്കുണ്ടെങ്കിൽ വണ്ടി കൊണ്ടാക്കൂ. അപ്പം എല്ലാവരും നോമ്പെല്ലാം തുറന്ന് ക്ഷീണമെല്ലാം മാറിയില്ലേ? എന്താ നമ്മൾ അസാനി കുപ്പായെല്ലാം ഊരി ചാടിച്ചാണ് ചൂടെടുത്തിട്ട്. കുപ്പായ ഇട്ടിക്കോ. അപ്പോൾ നമ്മളിന്ന് നോമ്പ് തുറന്നിട്ട് കഴിക്കാൻ ചെറിയൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസാണ്. അപ്പോൾ ഞാൻ മുളക് ഇതെല്ലാം ഉപ്പ് മഞ്ഞൾ ചെറുനാരങ്ങയെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർ പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കി തരുമെന്ന്. അങ്ങനെ ഇതാ ഞാൻ 5 ഉള്ളി എടുത്തിട്ടുണ്ട്, 5 തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ക്യാരറ്റ് ചോറിനിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ബിരിയാണീന്റെ അകത്ത് ഞാൻ ഗ്രീൻ പീസ് ചേർക്കുന്നുണ്ട്. ഗ്രീൻ പീസ് നല്ലതാണ് കേട്ടോ. നമ്മൾ കൊടകിലെല്ലാം ഗ്രീൻ പീസ് ചേർക്കലുണ്ട്. അപ്പോൾ ഞാനത് ഗ്രീൻ പീസും കൂടി ഇടാമെന്ന് വിചാരിച്ച്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ട. ഇതാ മല്ലിച്ചപ്പും പുതിനയും അധികം വാടിപ്പോയ പോലെ ഉണ്ട്. മല്ലിച്ചപ്പ് എന്നാലും നല്ല രസമുണ്ട്, പുതിന തീരെ ഇതായിട്ടുള്ള. അപ്പം ഇതെല്ലാം നേരെയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇതാണത്. അടുപ്പ് തീയാക്കാൻ നോക്കുന്നുണ്ട്. ഇവിടുന്നാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഇങ്ങനെയൊന്നുമില്ല. നോമ്പ് തുറന്നിട്ട് കഴിക്കാൻ പിള്ളേർക്ക് വേണം. നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഒന്നും തിന്നാൻ കഴിയില്ലല്ലോ. അപ്പം അധികമൊന്നും ആക്കുന്നില്ല. 1 കിലോത്തിന്റെ ചോറിനുള്ള അരി ആക്കുന്നുള്ളൂ. 1 കിലോ വെച്ചാൽ സാധാരണ ആറാൾക്ക് കഴിക്കാമല്ലോ. ഇതിപ്പോൾ ആറാൾക്ക് കൂടുതൽ കഴിക്കാം. നമ്മൾ ബിരിയാണിക്ക് അരിഞ്ഞ് വെച്ച ഉള്ളി, തക്കാളി നീളത്തിലരിഞ്ഞത്, പിന്നെ പച്ചമുളക് ചതച്ചത്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, പിന്നെ ചോറിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ്, കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് കുക്കറിൽ ഒരു വിസിലിന് വേവിച്ച് നമ്മളെ തീ നല്ലോണം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇടുന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഗ്യാസ് വന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പണി വേഗം നടക്കൂലേ. ചിക്കൻ പൊരിക്കാനുള്ള ഓയിലാണിത്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി പൊരിച്ചെടുക്കാം. ഫസ്റ്റ് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ. വെറുതെ ചോറും വന്ന് ഇവർ കൊറുക്കി ചാടുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിക്കാൻ വെച്ച എണ്ണ ഉണ്ടല്ലോ. അപ്പോൾ ചിക്കൻ ഇടുന്നതിന് മുമ്പ് ഇതുപോലെ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയെല്ലാം പൊരിച്ച് കോരിയിട്ട് അപ്പം നമ്മൾ മസാലക്കുള്ള ചട്ടിയാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ മോക്ക് ബിരിയാണി തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കൊടുത്തിട്ടില്ല, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ പൊരിക്കാം. ഇതിലേക്ക് ചിക്കൻ ഇടാം. ഇറച്ചി പീസ് ആർക്കും വേണ്ട, എല്ലാവർക്കും എല്ലുള്ള പീസേ വേണ്ടൂ. ഇറച്ചി പീസ് നമ്മൾ ഈ കട്ട്ലേറ്റ്, പിന്നെ ഷവർമ അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കാൻ എടുക്കും. പിന്നെ എന്തെങ്കിലും ഇറച്ചി പത്തൽ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നമ്മൾ ചട്ടി ചൂടായി, നമുക്കതിലേക്ക് ഉള്ളി വേവിക്കാനിടാം. നമ്മൾ ഇതിലൊരു പാട്ട അരിയാണ് എടുത്തിട്ടുള്ളത്, 1 കിലോത്തിന്റെ ഇതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് 1.5 പാട്ട വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പം ദമ്മിനിടുമ്പോൾ വേവ് ശരിയായി വരും. ഇതിലേക്ക് നമ്മൾ എണ്ണ കുറച്ച് വയ്ക്കുന്നുള്ളൂ. ബാക്കി ചിക്കൻ പൊരിച്ച എണ്ണ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നമുക്ക് ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. അപ്പോൾ വെന്തോളും. പിന്നെ നമ്മൾ ഉള്ളി വേവിക്കാൻ വെക്കുമ്പോൾ ഉപ്പിടുന്നതല്ലേ, പെട്ടെന്ന് ഉള്ളി നമുക്ക് വഴന്ന് കിട്ടുകയും ചെയ്യും, നല്ല വൃത്തിക്ക് ഇതാവും ചെയ്യും കേട്ടോ. ഉള്ളി ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ മസാലയും ചിക്കൻ പൊരിക്കുന്നെല്ലാം ഗ്യാസുമ്മ തന്നെയാണ്. അടുപ്പിൽ നിന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ച് എല്ലാം കൂടി ഒരുമിച്ചാലല്ലോ നമുക്ക് അങ്ങേക്ക് നോമ്പ് തുറക്കുമ്പോഴേക്ക് പോവും വേണ്ടേ. നമുക്ക് കട്ട്ലേറ്റിന് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് വെച്ചാൽ, പിന്നെ ഇത് ചിക്കൻ വേവിച്ചിട്ട് ചെറുങ്ങനായിട്ട് ഒന്ന് ഇതാക്കി എടുത്തതാണ്. അപ്പോൾ ചെറിയ മോളാണ്, ഓളുണ്ടാക്കാന്ന് പറഞ്ഞ്. ഓളുണ്ടാക്കുന്നത് എങ്ങനെയുണ്ടോ നോക്കാം. പച്ചമുളക് ചതച്ചത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തത്, അതിന്റെ പച്ചമണം മാറുന്നവരെ. ഉള്ളി വെന്ത് കഴിയുമ്പം കാണാനേ ഇല്ലല്ലോ, അതല്ലേ? കുറച്ച് മസാല ഉണ്ട്, അധികം ആർക്കും വേണ്ടല്ലോ. നമുക്കതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് നോക്കാം. ഇതൊന്ന് വെന്ത് വാടി വരുമ്പോൾ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം, അടച്ച് വെക്കാം. ചിക്കൻ ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പം ചോറ് വെക്കാൻ ഞാൻ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അടുപ്പത്ത് ചോറ് വെക്കാം. അവിടെ മസാല ആകുമ്പോഴേക്ക് ഇവിടെ ചോറ് നമുക്ക് റെഡിയാക്കാം. അപ്പം നമ്മൾ തക്കാളിയെല്ലാം ഏകദേശം വെന്ത് തുടങ്ങി, ചിക്കൻ റെഡിയായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല, കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമ്മൾ ചിക്കന്റെ അകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. ഇപ്പോൾ ഇരിക്കുന്ന ചിക്കന്റെ അകത്ത് അതെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മസാലകളെ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിതാ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാൻ. ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എല്ലാം അളന്നിട്ടാണ് ഇതാക്കിന്. നമുക്കെല്ലാം ഒരുമിച്ച് ഇട്ടിട്ടൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം.
അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ്, പിന്നെ കുരുമുളക് പൊടീൻ്റെ എരിവെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് മുളക് പൊടി ചിക്കനിൽ ആദ്യം പൊരിക്കുമ്പോൾ തന്നെ ഇട്ടതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇടാൻ കേട്ടോ. ഗരം മസാലയെല്ലാം കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അധികം കുത്തുന്ന ഇതാകുമ്പോൾ ഭയങ്കര ഇതായിരിക്കും. കുത്തൽ കൂടുതലായാലും തിന്നാനാവില്ല, മടുപ്പിക്കുന്ന മണമായിരിക്കും. എല്ലാം ഓരോ പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഗരം മസാല, ചിക്കൻ മസാല അങ്ങനെയെല്ലാം ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മടുപ്പ് തോന്നിക്കും. ഇതാകുമ്പോൾ മസാല കുറച്ച് ഇട്ടിട്ടുള്ളൂ. എനിക്ക് ചിക്കൻ വേവിച്ചിട്ടുള്ള ബിരിയാണിനെ കാട്ടി പൊരിച്ചിട്ട് ആണ് ഇഷ്ടം. ഇതാകുമ്പോൾ നല്ല ഉണ്ടാവും. അപ്പം ബാക്കി വന്ന ചിക്കൻ തേച്ച് ഇതിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല വെന്തോട്ട്. ഇനി നമുക്ക് ചോറിൻ്റെ പണി റെഡിയാക്കാം. കുറച്ച് എണ്ണ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ RKGയും കൂടി, RKGയിലെ പശു നെയ്യ് മിൽമ കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടായി വരുമ്പോൾ നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ഒന്നരപ്പാട്ട വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പാട്ട ഒഴിച്ച് അരപ്പാട്ടിങ് ഒഴിക്കാം. അപ്പം അരപ്പാട്ട വെള്ളം കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പിന് ഭയങ്കര ചൂടാട്ടാ, അതാ ഞാൻ പെട്ടെന്ന് വെള്ളം ഒഴിച്ച് കളഞ്ഞത്. അല്ലെങ്കിൽ ഫോണ് കൈമ പിടിച്ചിട്ട് ആകുമ്പോഴേക്കൊക്കെ അതെല്ലാം കഴിഞ്ഞ് ഇതായിട്ടുണ്ടാവും. നല്ല ചൂട്. പുറമേ നമ്മളിപ്പോൾ ഇതാ ഇവിടെല്ലാം ഇങ്ങനെ തൊട്ടാലൊന്നും ചൂടില്ല കേട്ടോ. കണ്ടാ, അത് നല്ല ചൂടാണ്. അപ്പോൾ ഇപ്പോൾ അഥവാ പിള്ളേരായിട്ട് ഇവിടെ വന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ ഇടൊന്നും ചൂടില്ല. നല്ല അടുപ്പാണ്, വേഗം ഭക്ഷണമെല്ലാം ഉണ്ടാക്കാം. നമ്മൾ ചോറിന് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് അതിലേക്ക് ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കാം, മറന്നു പോയിട്ടാണ്. നമ്മളെ കൊടകിൽ ഗ്രീൻ പീസെല്ലാം ഇട്ടിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. നല്ല രസമുണ്ടാവും കേട്ടോ. ഞാൻ വന്നപാടും വെള്ളത്തിലിട്ട് വെച്ചതിനു. മോട്ടർ നിറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരി ഇടാം. അപ്പം അരി ഇട്ടിട്ട് ഒരു തിള തിളക്കുമ്പോൾ നമുക്ക് ചെറുനാരങ്ങ, ഇത് ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഇടാം. ഇത് ചോറ് ഒന്നിനൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മസാലേൻ്റെ ഇതെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചിക്കൻ ഇട്ട് മിക്സ് ആക്കണം. മല്ലിച്ചപ്പ് എത്രയാണ് അത്രയും നല്ല പുതിന നല്ലതാണ് കേട്ടോ. വയറ്റിന് ഏറ്റവും നല്ല ഇത്. നമ്മൾ എല്ലാത്തിനും ബിരിയാണിക്കായാലും ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ ബീഫ് വരട്ടുകയാണെങ്കിൽ മല്ലിച്ചപ്പും കറിവേപ്പില അങ്ങനത്തെ എല്ലാം നല്ലോണം ഇടും. അപ്പം ഇതൊന്നും മല്ലിച്ചപ്പില എടുത്ത് കളയാനൊന്നും നല്ല വെന്ത് നല്ല എല്ലാ ഇറച്ചി പറ്റി പിടിച്ചിട്ടുണ്ടാവും, നല്ല രസമുണ്ടാവും. നമ്മളെ മക്കൾ നമ്മൾ കറി പീസ് പോലത്തെ ചിക്കനാണ്. അപ്പം ഇതാകുമ്പോൾ നല്ലതാണ്. അധികം വലിയ പീസ് നമ്മൾ വേസ്റ്റാക്കി കളയും, ഇതാകുമ്പോൾ ഒന്നും വേസ്റ്റ് ആക്കില്ല. അപ്പോൾ നമുക്ക് അതിലേക്ക് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് എല്ലാ ചിക്കനും ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ മസാലേന്റെ കളർ കണ്ടില്ല, പൊരിച്ചിട്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. നമുക്കതിലേക്ക് ഒരു അര കപ്പ് കട്ടി തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി മസാലയായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. മക്കൾക്കെല്ലാം ഇഷ്ടമാണ് ഇതുപോലെ. ഉണ്ടല്ലേ. നമുക്കിത് നല്ലോണം ഒന്ന് ആക്കാം. ഒരു തള തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചെറുനാരങ്ങയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ ഡ്രമ്മിന്റെ അടുപ്പാണ്. എല്ലാവർക്കും അടുപ്പെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ഇതുപോലത്തെ അടുപ്പ് പുറത്തുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൊണ്ടും അകത്ത് പുക പിടിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ഒരു വീട്ടിലൊരു സൽക്കാരവും കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ ഈ അടുപ്പിന്റെ അകത്ത് തന്നെയാണ് ആക്കുന്നത്. അപ്പോൾ നല്ല ചൂട് കിട്ടും കേട്ടോ ഈ അടുപ്പ്. കുറച്ചൊക്കെ അത് ആവിക്കങ്ങ് വെന്തോളും. വെള്ളം നല്ലോണം വറ്റിയില്ല, പിന്നെ ഇങ്ങനെ വലിച്ചു വെക്കുക. നമ്മളെ അടുപ്പ് ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ലൈക്ക് ചെയ്യുക. നമുക്കതിലേക്ക് കുറച്ച് പശു നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. പശു നെയ്യ് നല്ലതാട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് മേലെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. മോളെ സ്പെഷ്യൽ കട്ട്ലേറ്റ് ഓൾ ഇതാ ഇതുപോലെ ആക്കിയിട്ടുണ്ടാവും. ഇനി ബ്രെഡ് പൊടിക്കാൻ. ഇവളെ സ്പെഷ്യൽ ഇന്ന് കട്ട്ലേറ്റാണ് കേട്ടോ. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ആളാണത്. റെഡി ആയിട്ടുണ്ട് കേട്ടോ ബിരിയാണി. ഇനി നമുക്ക് അതിന്റെ അകത്തേക്ക് മസാല ഇട്ടിട്ടൊന്ന് നല്ല വൃത്തിക്കൊന്ന് അടിച്ച് വെക്കാം. ഇതാണ് ഉമ്മാനെ സഹായിക്കുന്ന മോള്. അധികം തീ കുറക്കണ, തീ കൂട്ടണം. നമ്മൾ പഴംപൊരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് പഴന്ന് നമ്മൾ മോന് പഴംപൊരി വേണമെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ചെറിയ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അധികം വലുത് ഉണ്ടാക്കുന്നില്ല. വലുതുണ്ടാക്കിയാൽ ബാക്കിയാവും. അതുകൊണ്ട് ചെറുങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും തിന്നും. നല്ല കളറുണ്ട് കേട്ടോ, കണ്ടില്ല? പിന്നെ ചായക്ക് കട്ട്ലേറ്റും പഴംപൊരിയാണ്. അത്താഴത്തിന് ഇനി രാത്രി കാപ്പി തന്നെ ഉണ്ടാക്കാം. അത്താഴത്തിനായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കണമെന്നില്ല. കഴിഞ്ഞ കേട്ടോ പഴംപൊരീന്റെ പണി. ഇന്നത്തെ നോമ്പ് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റ്, പഴംപൊരി, പിന്നെ ഇത് വത്തക്ക, അനാറ്, ആപ്പിൾ, മുന്തിരി, പിന്നെ വത്തക്ക ജ്യൂസാണ്. പിന്നെ നമ്മൾ വേറൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കുറച്ചേ ആക്കിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ അരിമാവ് കുറച്ച് ഫ്രിഡ്ജിന്റെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇപ്പം ബിരിയാണിക്ക് ഉണ്ടാക്കിയ മസാല പെരക്കിയിട്ടാക്കിയതാണ്. ഇറച്ചി പത്തലെന്ന് പറയുന്നതിന്. അപ്പം അത് ചായന്റെ ഒപ്പം തന്നെ കഴിക്കാൻ നോക്കുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബിരിയാണിയാണ് അതിന്റെ അകത്തേക്ക് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇത് ചായന്റെ കടി, ഇത് ഫ്രൂട്ട്സ്, ഇത് ഇറച്ചി പത്തൽ, ബിരിയാണി.
സാധനം റെഡി. ചിക്കൻ ബിരിയാണിയാക്കിയ നോമ്പിന്റെ സ്പെഷ്യലായിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നാണ് ഒരു ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ മോളെ വക കട്ട്ലേറ്റ് ഉണ്ടാക്കി, പിന്നെ കുറച്ച് പഴംപൊരി ഉണ്ടാക്കി, പിന്നെ വേറെ എന്നാ ബത്തക്ക ജ്യൂസും ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളൂ. വേറെ അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, അത്രയും ഉണ്ടാക്കി. നമ്മൾ ബിരിയാണി തന്നെ ഉണ്ടാക്കിയത്, സാധാ ചോറൊന്നും ഉണ്ടാക്കിയില്ല. സാധാ ചോറ് ഇവിടെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പം പെട്ടെന്നുള്ളൊരു ബിരിയാണി ഉണ്ടാക്കി കഴിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ടാറ്റാ ബൈ.